ഹലോ കുട്ടികളെ, ശരീരത്തിൽ വിഷത്തോടുകൂടി ജനിച്ച ഒരു രാജാവിൻ്റെ കഥയാവാം ഇന്ന്. ഗംഗാ ഭഗവതിയെ ഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ഭഗീരഥനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലേ? അദ്ദേഹത്തിൻ്റെ മുതുമുത്തച്ഛൻ്റെ കഥയാണ് ഇന്ന് കഥ മുത്തശ്ശി പറയാൻ പോകുന്നത്. പണ്ട് ഇക്ഷ്വാകുവിൻ്റെ വംശത്തിൽ ബാഹുകൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ശത്രുക്കൾ അദ്ദേഹത്തിൻ്റെ രാജ്യം ആക്രമിച്ചപ്പോൾ ബാഹുകൻ തൻ്റെ പത്നിയായ യാദവിയെയും കൂട്ടി കാട്ടിലേക്ക് പോയി. അപ്പോൾ അദ്ദേഹത്തിന് വളരെ പ്രായമായിട്ടുണ്ടായിരുന്നു. പ്രായാധിക്യത്തെ തുടർന്നുണ്ടായ ബുദ്ധിമുട്ടുകൾ മൂലം അദ്ദേഹം ആ കാട്ടിൽ വെച്ച് മരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പത്നി അദ്ദേഹത്തോടൊപ്പം മരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ആ സമയത്ത് അവർ ഗർഭിണിയായിരുന്നു. അതിനാൽ അവരുടെ പുരോഹിതരായിരുന്ന ഔർവ മഹർഷി രാജാവിൻ്റെ പത്നിയോട് ഇത്തരത്തിലുള്ള സാഹസമൊന്നും കാട്ടരുതെന്നും അവർക്കുണ്ടാകുന്ന മകൻ രാജാവായി തീരുമെന്നും പറഞ്ഞു. ബാഹുക രാജാവിന് വേറെയും പത്നിമാരുണ്ടായിരുന്നു. ഇതറിഞ്ഞ രാജാവിൻ്റെ മറ്റു പത്നിമാര് ഭക്ഷണത്തിൽ വിഷം ചേർത്ത് രാജ്ഞിക്ക് കൊടുത്തു. എന്നാൽ ആ കുട്ടിക്കോ രാജ്ഞിക്കോ ഒന്നും പറ്റിയില്ല. ഉള്ളിലെത്തിയ വിഷത്തോടെയാണ് ആ രാജകുമാരൻ ജനിച്ചത്. അതുകൊണ്ട് കുട്ടിക്ക് മഹർഷി സഗരൻ എന്ന് പേരിട്ടു. ഔർവ മഹർഷി സഗരനെ വേണ്ട വിധത്തിൽ വളർത്തി നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു. തൻ്റെ അച്ഛനെ ശത്രുക്കൾ പരാജയപ്പെടുത്തിയതാണ് എന്നറിഞ്ഞ സഗരൻ വലുതായപ്പോൾ മുനിയുടെ അനുഗ്രഹത്തോടെ തൻ്റെ രാജ്യമായിരുന്ന അയോധ്യ തിരിച്ചു പിടിച്ചു. സഗര രാജാവ് വളരെ നല്ല രീതിയിൽ രാജ്യം ഭരിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, സുമതിയും കേശിനിയും. പുത്രനുണ്ടാവുന്നതിന് വേണ്ടി രാജാവ് തൻ്റെ പത്നിമാരോടുകൂടി കൈലാസത്തിൽ പോയി തപസ് ചെയ്യാൻ തുടങ്ങി. തപസ്സിൽ സന്തുഷ്ടനായ ശിവഭഗവാൻ ഒരു പത്നിയിൽ 60,000 പുത്രന്മാരും മറ്റേ പത്നിയിൽ ധീരനായ ഒരു പുത്രനും ഉണ്ടാകുമെന്ന് അനുഗ്രഹിച്ചു. രാജാവ് വീണ്ടും സന്തോഷത്തോടെ കൊട്ടാരത്തിൽ തിരിച്ചെത്തി. അധികം വൈകാതെ രാജാവിൻ്റെ രണ്ട് പത്നിമാരും പ്രസവിച്ചു. കേശിനിക്ക് ഒരു പുത്രനാണ് ഉണ്ടായത്. എന്നാൽ സുമതി പ്രസവിച്ചത് ഒരു ചുരക്കയാണ്. രാജാവ് ആ ചുരക്ക കൊണ്ട് കളയാൻ തീരുമാനിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്ന് ഒരു അശരീരി കേട്ടു. അത് നിന്റെ കുട്ടികൾ തന്നെയാണ്, അവരെ കളയരുത്. ആ ചുരക്ക കീറി അതിലെ ഓരോ കുരുവും നെയ്യ് നിറച്ച് നീരാവി പൊങ്ങുന്ന ഓരോ പാത്രങ്ങളിലാക്കി സൂക്ഷിച്ചു വെക്കുക. അവയിൽ നിന്ന് 60,000 കുട്ടികളുണ്ടാകും. ഭഗവാൻ പറഞ്ഞത് ഒരിക്കലും തെറ്റില്ല. ഇതായിരുന്നു ആ അശരീരി.
ഇത് കേട്ട രാജാവ് അതുപോലെ ഓരോ കുരുവും വെവ്വേറെ പാത്രങ്ങളിലാക്കി ഓരോ കുടവും സംരക്ഷിക്കാൻ ഒരാളെയും ഏർപ്പാടാക്കി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ കുടങ്ങളിൽ നിന്ന് രാജാവിന് 60,000 കുട്ടികൾ ഉണ്ടായി വന്നു. ചില പുരാണങ്ങളിൽ സുമതി ഒരു മാംസ കഷ്ണമാണ് പ്രസവിച്ചത് എന്നും ആ മാംസ കഷ്ണത്തെ നേരത്തെ പറഞ്ഞതുപോലെ 60,000 കുടങ്ങളിലാക്കി സൂക്ഷിച്ചുവെന്നും അതിൽ നിന്ന് 60,000 കുട്ടികളുണ്ടായി എന്നും കാണാറുണ്ട്. എണ്ണത്തിലും ബലത്തിലും വലിയവരായിരുന്നതുകൊണ്ട് അവർ വലിയ ധൈര്യശാലികളും ദേവന്മാരെ പോലും ധിക്കരിക്കുന്നവരുമായി വളർന്നു വന്നു. അവർ മറ്റ് ജീവികളെയെല്ലാം ദ്രോഹിക്കാൻ തുടങ്ങിയപ്പോൾ ദേവന്മാർ ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് തങ്ങളുടെ വിഷമം പറഞ്ഞു. നിങ്ങൾ വിഷമിക്കേണ്ട, സ്വന്തം കർമ്മഫലം കൊണ്ട് തന്നെ അവർ നശിക്കുമെന്നപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു. അക്കാലത്ത് സഗര രാജാവ് ഒരു അശ്വമേധയാഗം നടത്താൻ തീരുമാനിച്ചു. അശ്വമേധം യാഗം നടത്തുമ്പോൾ ഒരു കുതിരയെ തന്നെ വിടും. ആ കുതിര കടന്നു പോകുന്ന നാടുകളിലെ ഏതെങ്കിലും രാജാക്കന്മാർ ആ കുതിരയെ പിടിച്ചു കെട്ടിയാൽ അതിനർത്ഥം അവർക്ക് കുതിരയെ വിട്ട രാജ്യത്തിൻ്റെ ആധിപത്യം സമ്മതിക്കാൻ താല്പര്യമില്ല എന്നാണ്. അങ്ങനെ വന്നാൽ ആ രാജ്യവുമായി യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കണം. സഗര രാജാവ് അയച്ച കുതിരയെ വെള്ളമില്ലാതിരുന്ന സമുദ്രത്തിൽ വെച്ച് പെട്ടെന്ന് കാണാതായി. കാലകേയരെ കൊല്ലുന്നതിന് വേണ്ടി ദേവന്മാർ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ അഗസ്ത്യ മഹർഷി വെള്ളമെല്ലാം കുടിച്ചതോടെയാണ് സമുദ്രം വറ്റി വരണ്ടത്. കുതിരയെ കാണാനില്ല എന്ന് മനസ്സിലായപ്പോൾ സഗര രാജാവിൻ്റെ പുത്രന്മാർ എല്ലായിടത്തും കുതിരയെ അന്വേഷിച്ചു. കാട്, ദ്വീപുകൾ, പുഴകൾ, ഗുഹകൾ, പർവ്വതങ്ങൾ, അങ്ങനെ എല്ലായിടത്തും അവർ അന്വേഷിച്ചുവെങ്കിലും അവർക്ക് കുതിരയെ കണ്ടെത്താനായില്ല. അവർ തിരിച്ചു ചെന്ന് രാജാവായ അച്ഛനോട് കുതിരയെ കാണാനില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട രാജാവിന് ദേഷ്യം വന്നു. ഇത്ര കുട്ടികളുണ്ടായിട്ടും ഒരു കുതിരയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലേ? എന്ത് നാണക്കേടാണ് ഇത് എന്ന് രാജാവ് ദേഷ്യത്തോട് ചോദിച്ചു. ഇത് കേട്ട് സഗരൻ്റെ 60,000 പുത്രന്മാരും വീണ്ടും ഭൂമിയിലെല്ലായിടത്തും അന്വേഷിക്കാൻ തുടങ്ങി. ഒടുക്കം അവർ സമുദ്രത്തിൽ ഭൂമിയുടെ അടിയിലേക്കൊരു പിളർപ്പ് കണ്ടു. ആ പുത്രന്മാരെല്ലാവരും ചേർന്ന് ആ പിളർപ്പ് തുരന്ന് തുരന്ന് താഴേക്ക് പോവാൻ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന എല്ലാ ജീവികളെയും അവരങ്ങനെ താഴേക്ക് തുരക്കുമ്പോൾ നശിപ്പിക്കുകയും ചെയ്തു. തുരന്ന് തുരന്ന് അവരങ്ങനെ പാതാളത്തിൽ എത്തിച്ചേർന്നു. അപ്പോൾ ആ യാഗത്തിന് അഴിച്ചുവിട്ടിരുന്ന ആ കുതിര അവിടെ നിൽക്കുന്നതും അടുത്ത് തന്നെ ഒരു താപസൻ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും അവർ കണ്ടു.
അവർ മഹർഷി കുതിരയെ കട്ടെടുത്തതാണ് എന്ന് കരുതി. അവർ ആ മഹർഷിയുടെ അനുവാദമൊന്നും ചോദിക്കാതെ തന്നെ ആ കുതിരയെ പിടിക്കാൻ പുറപ്പെട്ടു. ഈ ബഹളമെല്ലാം കേട്ടപ്പോൾ കപില മഹർഷിയായിരുന്നു അത്. ആ കപില മഹർഷി ധ്യാനത്തിൽ നിന്ന് ഉണർന്ന് കണ്ണു തുറന്ന് അവരെ നോക്കി. അതോടെ മഹർഷിയുടെ കണ്ണിൽ നിന്നുണ്ടായിരുന്ന ആ തേജസ്സിൽ രാജാവിൻ്റെ ആ 60,000 പുത്രന്മാരും ദഹിച്ച് ഭസ്മമായി പോയി. രാജാവിൻ്റെ മറ്റൊരു പത്നിയായിരുന്ന കേശിനിക്ക് ഒരു പുത്രനെ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അസമഞ്ജസൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പൂർവജന്മത്തിലൊരു യോഗിയായിരുന്നു. എന്തോ കാരണത്താൽ അദ്ദേഹം യോഗഭ്രഷ്ടനായി തീർന്നതാണ്. അതിനാൽ ഈ ജന്മത്തിൽ ആളുകളുടെ ഇടയിൽ നിന്ന് മാറി നിൽക്കുന്നതിന് വേണ്ടി അവർക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം കൊച്ചു കുട്ടികളെ കണ്ടാൽ അവരെ സരയൂ നദിയിലേക്ക് വലിച്ചെറിയും. ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തികൾ കാരണം ആ രാജ്യത്തെ പ്രജകളെല്ലാം അസമഞ്ജസനെ പറ്റി രാജാവിനോട് പരാതിപ്പെടാൻ തുടങ്ങി. ഇത് കേട്ട രാജാവിനും വലിയ ദേഷ്യം വന്നു. രാജാവ് തൻ്റെ മകനെ തൻ്റെ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ അസമഞ്ജസൻ തൻ്റെ യോഗശക്തി കൊണ്ട് താൻ നദിയിലേക്ക് വലിച്ചെറിഞ്ഞ ആ കുട്ടികളെയെല്ലാം അവരുടെ മാതാപിതാക്കന്മാർക്ക് തിരികെ കൊടുത്തു. ഇത് കണ്ട നാട്ടുകാർക്ക് അസമഞ്ജസനെ തെറ്റിദ്ധരിച്ചുവല്ലോ എന്ന സങ്കടമുണ്ടായി. രാജാവിനും തൻ്റെ മകൻ്റെ ശക്തി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വിഷമിച്ചു. അദ്ദേഹമാണ് പിന്നീട് പഞ്ചജനൻ എന്ന അസുരനായി തീർന്നത്. ഈ പഞ്ചജനനെ പറ്റി കഥമുത്തശ്ശിയുടെ കൂട്ടുകാരെല്ലാം കേട്ടിട്ടുണ്ടാവും. ഗുരുകുലത്തിലെ വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുരുവായിരുന്ന സാന്ദീപനി മഹർഷി ഗുരുദക്ഷിണയായി ശ്രീകൃഷ്ണനോട് തൻ്റെ മുങ്ങി മരിച്ചുപോയ പുത്രനെ തിരികെ കൊണ്ടുതരണമെന്നാവശ്യപ്പെട്ടപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ സമുദ്രത്തിലെത്തി സമുദ്രത്തിനടിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശംഖാകൃതിയോടുകൂടിയ ഈ പഞ്ചജനനെ വധിക്കുകയും അവൻ്റെ ശരീരത്തിൽ നിന്നുണ്ടായ ശംഖത്തെ കയ്യിലെടുക്കുകയും ചെയ്തു. അതാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ കയ്യിലുള്ള പാഞ്ചജന്യമെന്ന ശംഖ്. ആ ശംഖ് വിളിച്ചാണ് ഭഗവാൻ പിന്നീട് യമൻ്റെ സംയമനി എന്ന പുരിയിലെത്തിയതും അവിടെ നിന്ന് ഗുരുവിൻ്റെ പുത്രനെയും കൂട്ടി തിരികെ ഗുരുവിന് കൊണ്ടു കൊടുത്ത് ഗുരുദക്ഷിണ പൂർത്തിയാക്കുകയും ചെയ്തത്. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.